ആ, നല്ല തുണിയാണ്, നല്ല ക്വാളിറ്റി, നല്ല മിതമായ റേറ്റ് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. കുഴപ്പമില്ല, ഒരുപാട് കളക്ഷനും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നല്ല
തുണിയൊക്കെ എങ്ങനെയുണ്ട്?
തുണി നല്ല പ്യൂർ കോട്ടന്റെ ഒക്കെയാണ്, നല്ല ഇതൊക്കെ ഉള്ളത്, കണ്ടിഷ്ടപ്പെട്ട്. ഒരുപാട് കളക്ഷനും ഉണ്ട് നമുക്ക്, വെറൈറ്റി വെറൈറ്റി.
അടുത്ത ഓണത്തിന്റെ ഓഫറാണ് രണ്ട് മുണ്ട് നാനൂറ് രൂപ വരത്തുള്ളൂ. ഡബിൾ മുണ്ട് കോട്ടൺ മുണ്ടാണ്, രണ്ട് മുണ്ട് നാനൂറ് രൂപ. ഈ ഇരിക്കുന്നതെല്ലാം രണ്ട് മുണ്ട് നാനൂറ് രൂപ വരുന്ന കോട്ടൺ മുണ്ടാണ്, ഡബിൾ മുണ്ടാണ്. കാരണം ഇതെല്ലാം കോട്ടൺ പാന്റാണ്. നമുക്ക് നൂറ് രൂപയാണ് ഹോൾസെയിൽ വരുന്നത്. അതായത് ഫൈവ് എക്സൽ അളവ് വരെയാണ് ഈ വരുന്നത്. കോട്ടൺ പാന്റ് എത്ര വലിയവർക്ക് വേണമെങ്കിലും വണ്ണമുള്ളവർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റമാണ്. അത് നോക്കിയേ,
ചേച്ചിമാരെ ചേട്ടന്മാരെ, നിങ്ങൾക്കൊരു ബിസിനസ് തുടങ്ങാൻ താല്പര്യമുണ്ടോ? നിങ്ങൾ ബാംഗ്ലൂരോ ഈറോഡോ എങ്ങും പോകേണ്ട ആവശ്യമില്ല. അതാണ് നിങ്ങൾക്ക് അതാണ്ട് ഇവിടെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം വീടിൻ്റെ അടുത്ത് തന്നെ കിട്ടും.
നമ്മുടെ നൂറ്റി ഇരുപത് രൂപ മുതലുള്ള ടോപ്പുകളാണ്. അത് ഹോൾസെയിലാണ് നൂറ്റി രൂപ. റീറ്റെയിൽ വരുമ്പോൾ നമുക്ക് നൂറ്റമ്പത് രൂപ വരുന്നുണ്ട്. ഈ ടോപ്പുകൾ റീറ്റെയിൽ വരുമ്പോൾ നൂറ്റമ്പത് രൂപ ഉണ്ട്. നൂറ്റമ്പത് മുതലാണ് ടോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ സാരി വന്നിട്ട് രണ്ട് സാരിക്ക് മുന്നൂറ് രൂപ വരത്തുള്ളൂ. രണ്ട് സാരിയാണ്, ബോക്സ് സാരിയാണ്. ഏത് കളർ വേണമെങ്കിലും നോക്കിയെടുക്കാം. രണ്ട് സാരിക്ക് മുന്നൂറ് രൂപ വരത്തുള്ളൂ. ഇത് റീറ്റെയിൽ പ്രൈസ് ആണ് ഈ പറയുന്നത്. രണ്ട് സാരി മുന്നൂറ് രൂപ. എഴുന്നൂറ്റമ്പത് രൂപ വരുന്ന ഷർട്ടാണ് നമ്മൾ മുന്നൂറ്റമ്പത് രൂപ കൂടെ പകുതി വിലയ്ക്കാണ് ഈ ഷർട്ട് കൊടുക്കുന്നത്. മുന്നൂറ്റമ്പത് രൂപയാണ് ഈ ഷർട്ടിന്റെ വില. ഇതെല്ലാ അളവും ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഫിലിം സ്റ്റാറുകൾ ഉപയോഗിക്കുന്ന ഷർട്ടുകളാണ് ഈ കാണുന്നത്. ഇതെല്ലാം നാനൂറ്റമ്പത് രൂപയാണ് വില വരിക. എല്ലാം വില പറഞ്ഞാണ് നമ്മൾ കൊടുക്കുന്നത്. റീറ്റെയിൽ പ്രൈസ് ആണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാ കളറും ഉണ്ട്. അതുകൊണ്ട് മോഡൽ നോക്കിയേ, ഇതെല്ലാം ഹാഫ് സ്ലീവാണ് വന്നിരിക്കുന്നത്. ഉപയോഗിക്കാൻ രണ്ട് സാരി നാനൂറ്റമ്പത് രൂപ വരുന്നുള്ളൂ. സെറ്റ് സാരി രണ്ടെണ്ണം നാനൂറ്റമ്പത് രൂപയ്ക്കാണ് ഈ പ്രാവശ്യം നമ്മൾ ഓണത്തിന് കൊടുക്കുന്നത്. റീറ്റെയിൽ പ്രൈസ് ആണ് ഈ പറയുന്നതെല്ലാം.
ആറ് കോട്ടൺ ഷർട്ട് തൊള്ളായിരം രൂപയ്ക്ക് വേറെ എവിടെയെങ്കിലും നിങ്ങൾക്ക് കിട്ടുമോ?
അതുകൊണ്ട് അഞ്ച് പീസ് ട്രാക്ക് സൂട്ട് വലിയ അളവാണ് വന്നിരിക്കുന്നത്. നാനൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അഞ്ച് പീസ്. ദാണ്ട് ഇത് റീറ്റെയിൽ പ്രൈസ് ആണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നാനൂറ് രൂപ വരുന്നുള്ളൂ. അതുകൊണ്ട് എത്ര വേണമെങ്കിലും എടുത്തുകൊണ്ട് പോകും. അതുപോലെ സ്റ്റോക്ക് നമ്മുടെ മേഖലയിലുണ്ട്. ഈ ഇരിക്കുന്ന എല്ലാം സാധനം ഫ്രോക്കിന്റെ ഭാഗമാണ്. നൂറ്റി എഴുപത് തൊട്ടാണ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്. ഇതെല്ലാം റീറ്റെയിൽ പ്രൈസ് ആണ് പറയുന്നത്, ഹോൾസെയിൽ പ്രൈസ് അല്ല. അതുകൊണ്ട് ഇരിക്കുന്ന എല്ലാം ഫ്രോക്കുകൾ സെക്ഷനാണ്. കാരണം അടുത്ത ജീൻസിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ മുപ്പത്തി എട്ട് മുതൽ നാൽപ്പത്തി എട്ട് വരെയുള്ള അളവ് നമ്മുടെ വിഷയമുണ്ട്. അഞ്ഞൂറ് തൊട്ടാണ് സ്റ്റാർട്ടിങ് വരിക. ഇതിന്റെ എല്ലാ വിലയുടെ എല്ലാ കളറും ഉണ്ട്. ബ്ലാക്ക് ബ്ലൂ എന്ന് മാത്രമല്ല എല്ലാ കളറുകളും നമ്മുടെ അലൗഡാണ്. അതുകൊണ്ട് ഇരിക്കുന്ന എല്ലാ ജീൻസുകളാണ്. ആ സൈഡ് അടുക്കിയിരിക്കുന്ന ജീൻസാണ്. നാനൂറ്റി അഞ്ഞൂറ് രൂപ തൊട്ടാണ് നമുക്ക് സ്റ്റാർട്ടിങ് വരിക. അഞ്ഞൂറ് തൊട്ട് മുകളിലോട്ട് വരുന്നു. ഇത് കളർ പോവുകയോ ഫാബ്രിക് പോവുകയോ സ്റ്റിച്ചിങ് പോവുകയോ ഇല്ല. നിങ്ങൾ കുറഞ്ഞതാണെന്ന് വിചാരിച്ച് യാതൊരുവിധമായ വിഷയങ്ങളില്ല. നോക്കിയേ, അഞ്ച് നൈറ്റ് നമ്മൾ അഞ്ഞൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഓണം പ്രമാണിച്ച് കസ്റ്റമേഴ്സിന് അഞ്ച് നൈറ്റ് അഞ്ഞൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് റീറ്റെയിൽ പ്രൈസ് ആണ്. നമുക്കിനി ഹോൾസെയിലിന്റെ ഭാഗത്തേക്ക് പോയാലോ? ഇതുവരെ നമ്മൾ റീറ്റെയിലല്ലേ നോക്കിയത്. നമുക്ക് മേപ്പോട്ട് പോവാം. SHAIJU, നമ്മുടെ ഹോൾസെയിലേക്ക് വരുമ്പോഴേ എട്ട് രൂപ മുതലാണ് നമുക്ക് തുണി സ്റ്റാർട്ടിങ് വരിക. അതുകൊണ്ട് ഇത് എട്ട് രൂപയുടെ ഐറ്റമാണ്. അത് കഴിയുമ്പോഴേ നമുക്ക് പതിനെട്ട് രൂപ, പത്തൊമ്പത് രൂപ, ഇരുപത് രൂപ അങ്ങനെ പോകുന്നു. ഇത് കുട്ടികളുടെ പാൻറ്റാണ്. ഇവിടെ നോക്കി കാണിക്കാം. ഇതിനകത്തെല്ലാം വില കിടപ്പുണ്ട്. ഇതിനകത്തെല്ലാം വില പ്രിന്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയെടുത്താൽ മാത്രം മതി. ഇതിന് കൂടെ ആൾ വരണമെന്നില്ല. ഇതാണ് അടുത്ത വലിയവർ ത്രീ ഫോർത്ത് പാൻറ്റാണ്. ഇത് നാൽപ്പത്തെട്ടാണ് വരുന്നത്. അതിന്റെ ഫുൾ പാൻറ് വരുമ്പോൾ ഫുൾ പാൻറ് വരുമ്പോൾ അറുപത്തഞ്ചാണ് വരുന്നത്. ഇത് പലാസ ടൈപ്പാണ്. ഇത് ഹോൾസെയിൽ റേറ്റ് ആണ് പറയുന്നത്. ഇത് ഇരുപത്തഞ്ച് പീസിന്റെ കെട്ടാണ് വരുന്നത്. ആ കുട്ടികളുടെ ഐറ്റം എന്ന് പറഞ്ഞാൽ ഇരുപത് രൂപ, ഇരുപത്തിരണ്ട് രൂപ, ഇരുപത്തിനാല് രൂപ റേഞ്ചിലുള്ള ഐറ്റങ്ങളാണ് ഈ ഇരിക്കുന്നതല്ല. ഇതിനകത്തെല്ലാം വില ടാഗ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയെടുക്കാം. പിന്നെ അതിന്റെ വലിയ പാൻറ്റാണ് ഇരിക്കുന്നത്. അത് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ലേഡീസിന്റെ ബനിയനാണ് ഇരിക്കുന്നത്. ഇത് പത്ത് പീസിന്റെ പാക്കറ്റാണ് വരുന്നത്.
ഇതൊക്കെയാണ് നമുക്ക് കളർ പോകണമെങ്കിൽ മാറ്റി തരാനുള്ള ഗ്യാരണ്ടി നമുക്കുണ്ട്. കളർ ഫേബ്രിക്സ് ഒന്നും പോകത്തില്ല. താണ്ടെ സ്റ്റിച്ച് നോക്കിയേ, താണ്ടെ ഇരുപത് രൂപ ഇരുപത്തിനാല് രൂപ വരുന്ന ഐറ്റങ്ങളാണ് ഈ കിടക്കുന്നതെല്ലാം. ഇത് നമുക്ക് എത്ര വേണേലും എടുത്തുകൊണ്ട് പോകാം. ഇരുപത് രൂപ ഇരുപത്തിനാല് രൂപ വരുന്ന കുട്ടികളുടെ നിക്കറ പാൻ്റ് ഐറ്റങ്ങളാണ് ഈ കിടക്കുന്നതെല്ലാം. ഇത് അതുപോലെ പതിനെട്ട് രൂപ ഇരുപത് രൂപ ഇരുപത്തഞ്ച് രൂപ വരുന്ന ഐറ്റങ്ങളാണ് ഈ കിടക്കുന്നതെല്ലാം. ഇതാണ്ട് ഇത് കുട്ടികളുടെ പാൻ്റാണ് ഈ ഇരിക്കുന്നതെല്ലാം. ഇത് നമുക്ക് ഹോൾസെയിൽ റേറ്റിൽ ഇരുപത്തഞ്ച് പീസിന് കെട്ടാണ് വരുന്നത്. ഇനി അടുത്ത് നമ്മൾ ലുങ്കിയുടെ ഭാഗത്തേക്ക് പോകണമെങ്കിൽ നമുക്ക് എഴുപത് രൂപ തൊട്ടാണ് ലുങ്കി സ്റ്റാർട്ടിങ് വരിക. അതുപോലെ തന്നെ ഇപ്പോഴത്തെ മോഡൽ ടൈപ്പ് ആയ ബെർമുടകളെല്ലാം ഇതാണ്ട് സ്റ്റോക്ക് ഉണ്ട്. ഇത് അറുപത്തഞ്ച് രൂപ എഴുപത് രൂപ ആ റേഞ്ചാണ് വരുന്നത്. അതാണ്ട് ഈ ഇരിക്കുന്നതെല്ലാം ഫൈവ് സ്ലീവ് ബനിയനാണ്. ഇതെല്ലാം നൂറ്റിപ്പത്ത് രൂപയാണ് ഹോൾസെയിൽ റേറ്റ് വരിക. ഇത് അളവ് കാണിച്ചാൽ എക്സൽ ഡബിൾ എക്സൽ വരെ നമ്മുടെ കയ്യിലുണ്ട്. ലാർജ് എക്സൽ ഡബിൾ എക്സൽ അളവ് വരെ ഉണ്ട്. ഇതിന് എടുത്തു. ഇത് ഈ ഇരിക്കുന്നതെല്ലാം കുട്ടികളുടെ ബനിയനാണ്. ഇരുപത്തൊന്ന് രൂപ തൊട്ടാണ് ഇതിന്റെ വില സ്റ്റാർട്ടിങ് വരുന്നത്. ഇതിന്റെ എല്ലാം വില ഇവിടെ തന്നെ എഴുതിയിട്ടുണ്ട്. ആ കണ്ടോ ലേബൽ ഇവിടെ തന്നെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നോക്കിയെടുക്കാൻ പറ്റുന്നതാണ്.
ബേബി സെറ്റ് ബനിയനും പാൻറ്റുമാണ് ലേഡീസിൻ്റെ, കൊച്ചു ബേബീസിൻ്റെ നൂറ്റി നാൽപ്പത് മുതൽ സ്റ്റാർട്ടിങ്.
നമ്മൾ കൊട്ടാരക്കരയിൽ നിന്ന് വരുവാണെങ്കിൽ ഏനാത്ത് പാലത്തിന് മുമ്പായിട്ട് വല സൈഡിലും, അടൂരിൽ നിന്ന് വരുവാണെങ്കിൽ ഏനാത്ത് പാലം കഴിഞ്ഞ് ഇട സൈഡിലുമാണ് നമ്മുടെ കടയുടെ ലൊക്കേഷൻ കിടക്കുന്നത്. കടയുടെ പേര് എസ് എം ഗാർമെന്റ്സ് എന്നാണ്. നിങ്ങളെല്ലാവരും ഈ ഓണത്തിന് നമ്മളോട് സഹകരിക്കുക.